അടിപൊളി.
ഇഷ്ടമായോ?
ഓ, ഇഷ്ടമായി.
എന്ത് പടം?
അടിപൊളി പടം, അടിപൊളി.
എന്ത് പടം?
നല്ല സിനിമ, നല്ല സിനിമ, കണ്ടില്ല.
എല്ലാവരും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്. ഫാമിലി ആയിട്ട് കാണാൻ
ആ, പുതിയ ആൾക്കാരെ നല്ല സിനിമയാണ്.
ആണല്ലേ? എങ്ങനെയുണ്ട് സാർ?
ഉഷാർ സിനിമ, ഗംഭീരം.
എല്ലാവരും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്.
ഓ, ഉഷാറായിട്ടുണ്ട്. ഓ, ധൈര്യമായിട്ട് കാണാം.
സാർ,
അടിപൊളി പടം.
അടിപൊളി പടം. കാണാൻ ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാൻ നല്ല പറ്റിയ നല്ല സ- സിനിമയാണ്.
മാം,
നല്ല സിനിമ, നന്നായിട്ട്.
എല്ലാവരും നല്ല പെർഫോം.
എല്ലാവരും നന്നായി പെർഫോം.
അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് പടം?
നല്ല പടം.
എല്ലാവരും നല്ല പെർഫോം മണികണ്ഠാചാര്യ നല്ല മ്യൂസിക് എങ്ങനെയുണ്ട്?
ഓ, നല്ല നല്ല. ഓ, ഉഷാറായിട്ട്. മ്യൂസിക്, ക്യാമറ ഒക്കെ നന്നായിട്ടുണ്ട്.
നന്നായിട്ട്.
ഓ.
എങ്ങനെയുണ്ട് സാർ പടം?
ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു.
ഫാമിലി ആയിട്ട് കാണാം.
ഓ.
നല്ല പടമാണ്.
നല്ല പടം. എല്ലാവരും നല്ല പെർഫോം ചെയ്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഒരു ഫാമിലി ഓറിയന്റഡ് നല്ല പടമാണ്.
സാർ,
അടിച്ചുപൊളിയാണ്, നല്ല പടമായിരുന്നു.
മണികണ്ഠാചാര്യ നല്ല
ഉഷാർ ഉഷാർ ഉഷാർ, നല്ല ഉഷാറായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
അടിപൊളി സിനിമയാണ്. കാരണം ഇപ്പോൾ നിലവിൽ ഇപ്പം വർത്തമാന കാലത്ത് കാണാത്തൊരു സബ്ജക്റ്റാണ്. വെറുതെ ഒരു സിനിമ കാണുക എന്നുള്ളതല്ല, കുറച്ച് ആഴത്തിൽ നമ്മൾ കാലിക പ്രസക്തി ഉണ്ട്. ഏഹ് വളരെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി സിനിമ.
നല്ല സിനിമ, അടിപൊളി പ്രമേയോ. കാരണം അതെ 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 നമ്മുടെ സൗഹൃദത്തിന്റെ കഥ പറയുമ്പോൾ അത് ഹൃദയത്തിൽ തട്ടിയുള്ളൊരു ഫീലിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്.
പ്രസക്തിയുള്ളൊരു സിനിമയാണ്.
ശരിക്കും ഫീൽ ചെയ്തു.
ഫാമിലി ആയിട്ട്
ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ സിനിമ.
കാമ്പിളമട നമ്മളൊരു സുഹൃത്ത് ബന്ധം എങ്ങനെ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത്, അതിൻ്റെ സിൻസിയറിറ്റിയും അതിൽ ചെയ്യുന്നു. ടച്ചിങ് ആണ്.
മ്യൂസിക്കൊക്കെ?
മ്യൂസിക് നല്ല മ്യൂസിക്കാണ്. അതിൽ നമ്മളൊരു പാർട്ടാണ്. വളരെ നല്ല പാട്ടുകൾ, നല്ല ആർ ആറാണ്, എഡിറ്റിംഗ് എല്ലാം നല്ല എക്സലൻ്റ്.
നല്ലൊരു അടിപൊളി പടം തന്നെയായിരുന്നു. ഭയങ്കര ഒരു എന്താ പറയുക, ടച്ചിങ്. കൂടുതൽ സ്ക്രീൻ കിട്ടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്താ വെച്ചാൽ കൂടുതൽ ആൾക്കാരുടെ അടുത്തേക്ക് എത്തണം പടം. അപ്പോൾ അത്രയും ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ആ ഒരു ബന്ധം അത്രയും ആഴത്തിൽ, അതെ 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 ഗിരീഷ് ചേട്ടൻ അത്രയും കാണിക്കാൻ പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും പടം നല്ല വിജയമാവട്ടെ.
സാർ, എങ്ങനെയുണ്ട്?
ഫ്രണ്ട്ഷിപ്പിലൂന്നിയുള്ള വളരെ ഏഹ്, നല്ലൊരു സിനിമ, ഇഷ്ടപ്പെട്ടു. പിന്നെ സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ആ, അല്ല, ഞാൻ ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്, പുഴയരികിലേതോ ഈണങ്ങൾ തീർക്കും കാലം. വിനീതാണ് പാടിയത്, വിനീത് ശ്രീനിവാസൻ. ഏഹ്, പടം വിജയിക്കുമെന്ന് ഉറപ്പുണ്ട്.
വളരെ നല്ല പടം, ഒക്കെ നല്ല അഭിനയിച്ചിട്ടുണ്ട്. കുടുംബസമേതം വന്ന് കാണാൻ പറ്റിയ നല്ലൊരു തീമും കാര്യങ്ങളും ഉള്ളതാണ്.
നല്ല സിനിമയാണ്. നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലത്തിലുള്ള സിനിമയാണ്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഏതാ?
സുഹൃത്ത് ബന്ധത്തിന്.
അതെ, സുഹൃത്ത് ബന്ധത്തിൻ്റെ കഥ പറയുന്നത് മാത്രമല്ല, അതിൻ്റെ ഒരു പശ്ചാത്തലവും നല്ല രസമുള്ള സിനിമ. ഛായ, ഫോട്ടോഗ്രാഫി എല്ലാം എല്ലാം കൊണ്ട് ഫാമിലിയായിട്ട് കാണാൻ പറ്റും.
നല്ല പിന്നെ അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുണ്ട്. കാരണം എങ്ങനെ?
മ്യൂസിക്കൊക്കെ നല്ലതാണ്. എഡിറ്റിംഗ്, മ്യൂസിക്
ഗംഭീരമായിട്ടുണ്ട്. എല്ലാം നല്ല നല്ല രസമായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
മണികണ്ഠാചാര്യൊക്കെ നല്ല
നല്ല ഗംഭീരം. നമ്മൾ വിചാരിച്ച നമ്മളൊരു ഇമാജിനേഷൻ ഉണ്ടാവില്ല, അതിലൊക്കെ അപ്പുറമായിരുന്നു. നന്നായിട്ട്. Thank you.
Nice nice.
നല്ല പടം.
ഇഷ്ടപ്പെട്ടു.
ആ, ഇഷ്ടം.
ഫാമിലിയായിട്ട് കാണാം.
ആ.
പടം എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇഷ്ടമായോ പടം? പടം ഇഷ്ടമായോ?
ഓ ഓ സൂപ്പർ മൂവി. സസ്പെൻസ് ഉണ്ട്, beautiful songs, super movie.
Music അടിപൊളി.
Super music.
രണ്ട് പടം.
നല്ല പടം.
അടിപൊളി അടിപൊളി, സൂപ്പർ.
പെരുമഴക്കാലത്ത് പെയ്തിറങ്ങിയ ഒരു മഴത്തുള്ളി പോലെ മനസ്സിൽ ബെസ്റ്റ്.
നല്ല സിനിമ, നല്ല പാട്ടുകൾ, നല്ല എൻഡിങ്. എല്ലാം നല്ലതായി,
ഗംഭീരായിരിക്കുന്നു, എല്ലാം നന്നായി.
മഴക്കാലത്ത് മഴ തകർത്തു. മഴ അടിപൊളി.
നന്നായിട്ടുണ്ട്, നല്ല മൂവി, നല്ല ഫീലിങ്സ് ഫീലിങ്സ് നല്ല അഭിനയം.
മ്യൂസിക്കും കാര്യങ്ങളും.
മ്യൂസിക് നന്നായിട്ടുണ്ട്, അടിപൊളി.
നിഴലാകും നീ കൂട്ടായി.